പോലീസും പട്ടാളൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഇത് നടക്കട്ടെ, ഇതാണല്ലോ പ്രധാന കാര്യം.
ചേട്ടാ ശരിയല്ലേ?
എന്തൊരു ഒത്തൊരുമ! ഇതാണ് മാതൃകാ കൂട്ടുകുടുംബം. ഇക്കാലത്തെ ന്യൂക്ലിയർ ഫാമിലികൾ ഈ കൂട്ടായ്മ കണ്ടു പഠിക്കട്ടെ. കറക്റ്റ്. പറഞ്ഞ് തീരും മുമ്പേ പറന്നെത്തി വടക്കൻ വീട്ടിലെ മന്ത്രി വരവിന്റെ പഞ്ച് കീപ്പ് ചെയ്തു.
സാർ, പതിനൊന്ന് മണിക്കാണ് പാലത്തിന്റെ ഉദ്ഘാടനം.
പതിനൊന്ന് മണി കഴിഞ്ഞ പാല അപ്പാടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴത്തൊന്നുമില്ലല്ലോ.
പറയാൻ പറ്റില്ല സാറേ, നമ്മുടെ വകുപ്പാ.
ഓ, വകുപ്പ് കോപ്പ്. എടോ, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, ഭാഗം വെപ്പാ.
ഉം.
വാ.
ആ, എല്ലാരും എത്തിയോ? എന്റെ അപ്പ ഒന്നും പറയണ്ട. നമ്മുടെ തളിപ്പറമ്പ് ഇരിട്ടി റോഡില്ലേ, ഞാനായിട്ടുണ്ടാക്കി കൊടുത്തതാ. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ആദ്യം പോയ പാണ്ടിലോറിയുടെ പിറകെ ടാറൊട്ടിപ്പോയി കുഴിയായി. ആ കുഴിയിൽ നാട്ടുകാർ വാഴ നട്ടു. അതിന്റെ പേരിൽ നിയമസഭയിൽ പ്രതിപക്ഷ ബഹളം. വിശദീകരണം കൊടുത്തില്ലെങ്കിൽ പൊതുമരാമത്ത് മന്ത്രി വി വി ജോസഫ് കുര്യൻ അഴിമതിക്കാരനാണെന്ന് ചാനലുകാർ പറയും. വടക്കം വീട്ടിലെ മന്ത്രിക്ക് അഴിമതി കാണിക്കേണ്ട കാര്യമില്ലെന്ന് ഉമാർക്ക് അറിയത്തില്ലല്ലോ, അല്ലടാ?
പിന്നല്ലാതെ.
ആ, ഇനി വിശദീകരിച്ച് സമയം കളയണ്ട. വക്കീലേ, ഭാഗപത്രം വായന തുടങ്ങിക്കോ.
ആ
വക്കീലേ, തുടങ്ങാൻ വരട്ടെ.
എന്നതാ കാര്യം?
അല്ല, അത് അവൻ എത്തിയിട്ടില്ല.
ആര്?
കൊച്ചുകുഞ്ഞ്
എത്തിയിട്ടില്ലെന്നോ? ഇന്നലെ രാത്രി തന്നെ അവൻ ഇങ്ങെത്തുമെന്നാണല്ലോ അവൾ എന്നോട് പറഞ്ഞത്. അവനെ പ്രസവിച്ച തള്ള കത്രീനെ. അവൻ എന്തിയേ? നിന്റെ സന്തതി.
ഇന്നലെ ഞാൻ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത് ബാംഗ്ലൂരിൽ നിന്ന് വന്നോണ്ടിരിക്കുക, നേരം വെളുക്കുന്നതിന് മുൻപേ ഇങ്ങ് എത്തുന്നാ.
എന്നിട്ടെന്നാ അവന് മാത്രം ഇതുവരെ നേരം വെളുത്തില്ലേ?
അവൻ എത്തുകയല്ല, ഞാനതൊരു ആയിരം തവണ പറഞ്ഞതാ.
മനുഷ്യനെ ഒരുമാതിരി കൊരങ്ങളിപ്പിക്കുന്ന പണിയാ, അത്രേ ഉള്ളൂ.
ഇതൊന്നും അല്ലെന്നേ, മൂക്കറ്റം കള്ളും മോന്തി ഏതവന്റെങ്കിലും പരിയം പുറത്ത് കയറി മൂടിപ്പോച്ച് കിടപ്പുണ്ടാവും. അപ്പ എന്നെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
നിർത്ത്. എനിക്കിപ്പ അറിയണം ആ Thanthonni എവിടുണ്ടെന്ന്. എനിക്കിപ്പ അറിയണം. തങ്കച്ച, വിളിക്കവനെ. വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞിനെ വിളിക്കാൻ.
വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ്, വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ്, വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ്.
ആന്നേ.
ഞാനാന്ന് വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ്. കാറ്റ് പറഞ്ഞതും പൊള്ള്, കടല് പറഞ്ഞതും പൊള്ള്, കാലം പറഞ്ഞതും പൊള്ള്. എന്നാൽ പൊള്ളല്ല പൊന്നേ ഈ ഉള്ള്. എടാ അച്ചുവേ,
എന്തോ ഞാൻ ഇവിടെയും ഉണ്ട്.
ഏതവനാടാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിളിക്കളിയിലെ ഹീറോ?
ദേ ലെവൻ, നമ്മുടെ പാപ്പി.
കാപ്പിയോ?
കാപ്പിയല്ല, അപ്പക്കാട്ടിൽ പാപ്പി.
ആ എന്നതാടാ പാപ്പി, വാഴക്കൂമ്പിന്റെ മൂ പോലും ഇല്ലാത്ത നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുന്നത്? അപ്പക്കാട്ടിലെ കാർന്നോന്മാരൊക്കെ സ്വന്തം ഡിസ്റ്റിലറിയിലെ വാറ്റടിച്ച് കണ്ണും കാതും പോയി കിടപ്പായോ? ഉയ്യോ, അതല്ലെങ്കിലും പണ്ടും അങ്ങനെയാണല്ലോ ഫ്ലാഷ് ബാക്ക്. എന്റെ വല്യപ്പൻ നേരും നെറിയുള്ള കള്ളു കച്ചവടക്കാരനായി നിവർന്നു നിന്ന സമയത്ത് അപ്പക്കാട്ടിലെ ഇവന്റെ അപ്പന്മാര് ആ ഡിസ്റ്റിലറിയിൽ നഞ്ച് കലർത്തി പത്ത് നാൽപ്പത് എണ്ണത്തിനെ കിടപ്പിലാക്കി തുടങ്ങിയതാ ഈ ബിസിനസ്. അങ്ങനെയുള്ള അപ്പക്കാട്ടിൽ നിന്ന് മുളച്ചു വരുന്ന ഇവനെങ്ങനെയാടാ ഹീറോ ആകുന്നത്? ഇവൻ വില്ലനല്ലേ, വില്ലൻ.
അന്ന് നിന്റെ വല്യ തന്തയുടെ ഒസ്യത്ത് പ്രകാരം നിർത്തിയതല്ലടാ നിന്റെ കാരണവന്മാരി കച്ചവടം. പിന്നെ എന്നാത്തിനാടാ നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
എടാ അത് കാരണവന്മാര്. ഇത് വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞും മരിച്ചുപോയ എന്റെ വല്യപ്പൻ കൊച്ചൗസേപ്പും തമ്മിലുള്ള ഡയറക്ട് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ. എന്റെ സാറന്മാരെ പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കുകയല്ല, പക്ഷെ ഇന്ന് രാവിലെ ദൂരദർശനിലെ സുപ്രഭാതം പരിപാടിയിൽ വടക്കൻ വീട്ടിൽ കൊച്ചൗസേപ്പ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് പറയാണ്, മോനെ കൊച്ചുകുഞ്ഞെ നീ റേഞ്ച് വിട്ടേക്കല്ലേടാ, വിട്ടാ നിന്റെ വല്യപ്പൻ ഔട്ട് ഓഫ് റേഞ്ച് ആയി പോകുന്നു.
മൂക്കറ്റം കള്ളും വലിച്ചു കയറ്റി വന്നിട്ട് ഇവിടെ കിടന്ന് തമാശിക്കല്ലേ, ഇത് ലേലം വിളിയാ.
എന്റെ പൊന്നെ പാപ്പി, നീ ഇവിടുന്ന് വിളിച്ചെടുക്കാൻ പോകുന്നത് പാൽപ്പായസമൊന്നും അല്ലല്ലോ, നല്ല ഒന്നാം തരം കള്ള് തന്നല്ലേ. അതുകൊണ്ടാന്ന് കൊച്ചുന്ന് രാവിലെ രണ്ടെണ്ണം കീറിയേച്ച് കയറി വന്നത്. എന്നാലേ വിളിക്കാനൊരു ഹരം വരുത്തുള്ളടാ. എടാ അച്ഛേ, ഈ നിൽക്കുന്ന കുഞ്ഞു പാപ്പി എന്തോരം വിളിച്ചടാ?
രണ്ട്.
എന്ന് വെച്ചാ
രണ്ട് കോണി.
അത് കൊള്ളാലോടാ. എന്നാ പിന്നെ വടക്കൻ വീട്ടിൽ കൊച്ചുവിന്റെ വക ഇരിക്കട്ടെ ഒരു രണ്ടര എന്ന് വെച്ചാ രണ്ട് കോടി അൻപത് ലക്ഷം. എന്നാ പറ്റി?
ഓട്ടമുക്കാനിളക്ക് ഗതിയില്ലാതെ മൂക്കറ്റം കള്ളും കയറ്റി തേരാപ്പാരാ നടക്കണ നിന്റെ കയ്യിൽ എവിടുന്നാടാ ഈ രണ്ടര കോലി? ഏ
മോനെ പന്നപ്പി, കൊച്ചുകുഞ്ഞ് വടക്കം വീട്ടിൽ തറവാട്ടില്ല. ഞങ്ങടെ പുറമ്പോക്ക് ഭൂമിയിൽ ചുമ്മാ മുളച്ചു നിൽക്കുന്ന പോതപ്പുല്ല് ചെത്തി വിറ്റാ കിട്ടും നീ പറഞ്ഞ കോലി. വിടുവായത്തം പറഞ്ഞു നിൽക്കാതെ കേറ്റി വിളിയടാ.
മൂന്ന്. എന്നതാ?
മൂന്ന് കോടി.
അത് ശരി. എന്നാ പിന്നെ ഇനി വേറെ ഒന്നും നോക്കാനില്ല. അഞ്ച്.
ഓഫീസർക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. അഞ്ച് കോടി, I mean five crore.
എടാ അച്ഛ, അഞ്ചിനൊരു പഞ്ച് പോരല്ലോടാ.
ഓ അയ്യോ പാവം. എന്നാൽ കേട്ട് വിളിച്ചോട്ടെ കൊച്ചുകുഞ്ഞ്, അഞ്ചു കോടി അൻപത് പൈസ.
ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. എന്നാ പറയുന്നടാ പാപ്പി? അതെന്നാ പോക്കടാ കോപ്പേ. ഈ കൊച്ചുകുഞ്ഞിനോട് ജയിക്കാൻ ഒരു അമ്പത് പൈസ ഇല്ലേ നിന്റെ അപ്പന്റെ കാട്ടില്? ആണാണെ കേറ്റി വിളിയടാ അഞ്ചു കോടി നൂറ് പൈസന്ന്. അതല്ലെങ്കിൽ ഞാൻ ഇപ്പൊ വിളിക്കും. നിന്റെ അപ്പൻ അപ്പക്കാട്ടിൽ കുട്ടപ്പന്റെ അപ്പൻ കറിയാച്ചന്റെ അപ്പന് വിളിക്കും. പോടാ.
സൈലൻസ്. ലേലം ഉറപ്പിക്കാൻ പോകുന്നു.
ഓഹോ.
വടക്കൻ വീട്ടിൽ കൊച്ചുകുഞ്ഞ് അഞ്ചു കോടി അമ്പത് പൈസ ഒരു വട്ടം, രണ്ടു വട്ടം, മൂന്ന് വട്ടം.
എടാ ഫിലിപ്പോസേ, എന്നാ ഫിഫ്റ്റി പൈസ, ബാക്കി ഫൈവ് കോടി നീ അങ്ങിട്ടേക്ക്.